ഭയങ്കര സന്തോഷമുണ്ട് ആദ്യമായിട്ടാണ് ഫിലിം തിയേറ്ററിലെ റെസ്പോൺസ് ഫസ്റ്റ് ഡേ ഞാൻ ഇങ്ങനെ അറിയുന്നത് നേരത്തെ കറക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ അതിന് നെറ്റ്ഫ്ലിക്സ് ആണ് അപ്പം അതിന്റെ എക്സ്പീരിയൻസ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് അപ്പൊ ഇന്ന് രാവിലെ വനിത വനിത തിയേറ്ററിലുള്ള ഒരു മാഡലസും പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് പറയുമ്പോൾ പ്രായമുള്ള ആൾക്കാർ വരെ ഓടി വന്നിട്ട് എന്താണ് എൻഡിങ് ഭയങ്കര അപ്പോൾ അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരത്തിലൊരു കാര്യമാണ്

പിന്നെയും നമ്മൾ ഹമ്പിളാവും സോ എനിക്ക് എപ്പോഴും പറയാനുള്ളത് പ്രേക്ഷകരോട് നന്ദിയാണ് കാര്യം എന്തൊക്കെ തന്നെ നടന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും എപ്പോഴും നിങ്ങൾ എല്ലാവരും ഉണ്ടായിട്ടുണ്ട് സോ താങ്ക് യു സോ മച്ച് അതേപോലെ ഐ റിയലി മിസ് ഉറേഷ് ചേച്ചി ടുഡേ ചേച്ചി വിളിച്ചിരുന്നു ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് ചേച്ചി ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചേച്ചി ഒന്നും കൂടെ സംസാരിക്കണം ചേച്ചി ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് ഐ ഡോ ഐ കാൻ ഇമാജിൻ ദിസ് മൂവി വിതൗട്ട് പിന്നെ ഇങ്ങനെയൊരു ക്യാരക്ടർ എനിക്ക് തന്നെ ക്രിസ്റ്റോനോട് ഐ ഹാവ് ടു സേ താങ്ക് യു അഗെൻ പിന്നെ ഓഫ് കോഴ്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള കിരൺദാസ് ചെനാദ് സുഷിൻ ധന്യ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പിന്നെ ബാബന്റെ ആ ഡിറക്ഷനൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെയാവുന്നത് സോ ഐ വോണ്ട് ടു താങ്ക് ഓൾ മൈ ക്രൂ മെമ്പേഴ്സ് അവർ ക്രൂ മെമ്പേഴ്സ് സോറി ആൻഡ് താങ്ക്സ് ടു ഓൾ ഓഫ് യു ഫോർ ഫോളോയിങ് അസ് യർ ഫോൺസ് ആൻഡ് നമ്മളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നതിന് ഡിറക്ടേഴ്സ് ആദ്യം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നമ്മളെ പറ്റി ചിന്തിക്കുന്നു എക്കാലത്തും ഭാഗ്യമാണ് അത് പോവാവുന്നതാണ് എപ്പൊങ്കിലും പോകാവുന്നതാണ് ആക്ടേഴ്സ് എല്ലാ സ്ക്രിപ്റ്റ് വരുമ്പോഴും ഞാൻ അത് നോക്കലുണ്ട് അത് നോക്കിയിട്ട് കണ്ടുപിടിക്കുന്നു അതിൽ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കും അതുമായിട്ട് യോജിച്ചു പോകുന്നുണ്ടോയെന്ന് നോക്കും അങ്ങനെയാണെങ്കിലല്ലേ ആ സംവിധായകൻ്റെ ആ വിഷനുമായിട്ട് അതിനോടൊരു ന്യായം പുലർത്താൻ പറ്റില്ല അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാൽ തന്നെ പക്ഷെ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ ചെയ്ത എല്ലാ സിനിമകളിലും എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു സംഭവം വന്നു വീട്ടുന്നത് സക്സസ്സാണെങ്കിലും സോപ്പ് സക്സസ് അല്ലാതെ പോകുന്നതാണെങ്കിലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസത്തിൽ നിൽക്കുന്ന ഡയറക്ടർ നിൽക്കുമ്പോൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റിൽ തന്നെ ചേരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് താങ്ക് യു ഇറങ്ങട്ടെ ഞാൻ You get up. Mm -hmm.